വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one.
Vadakkanchery സുഹൃത്ത് സംഘത്തിന്റെ നേതൃത്വത്തിൽ സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കാരുണ്യ സഹായം സംഘടിപ്പിച്ചു.
യു എ ഇയിലെ വടക്കാഞ്ചേരി സ്വദേശികളുടെ കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത് സംഘം സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പത്ത് ലക്ഷം രൂപയുടെ കാരുണ്യ സഹായ വിതരണത്തിന്റെ ആദ്യഘട്ടം വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ സുഹൃത്ത് സംഘം പ്രസിഡന്റ് ഹരീഷ് കൊളാഞ്ചേരി അധ്യക്ഷനായ ചടങ്ങിൽ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനവും പി എൻ സുരേന്ദ്രൻ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, Asianet star singer താരം ദിശ പ്രകാശ്, varavoor panchayat vice president Babu K K, Vadakkanchery നഗരസഭാ കൗൺസിലർമാരായ പി എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത്, കവിത കൃഷ്ണനുണ്ണി, മാധ്യമപ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു. ആദ്യഘട്ടത്തിൽ അശരണരായ എഴുപത്തിയാറോളം പേർക്ക് വിവിധ വിഭാഗങ്ങളിലായി ധനസഹായം നൽകി. ഈ വർഷം തുടങ്ങിയ ഉന്നത പഠന സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെ കണ്ടെത്തി അവർക്ക് സഹായം നൽകിക്കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിന് പ്രചോദനമാകട്ടെയെന്ന് ഹരീഷ് കൊളഞ്ചേരി അഭിപ്രായപ്പെട്ടു. സുഹൃത്ത് സംഘം രക്ഷാധികാരി ചന്ദ്രപ്രകാശ് ഇടമന, ഗ്ലോബൽ ചെയർമാൻ ശ്രീകുമാർ കോഴിക്കര, സാന്ത്വനം കൺവീനർ സജിത്ത് വലിയ വീട്ടിൽ, രവി കപ്പാരത്ത്, സ്വപ്ന ശ്രീകുമാർ, ഫൈസൽ varavoor, ഉണ്ണി വടക്കാഞ്ചേരി, വിമൽ വെങ്കിടേഷ്, കുര്യൻ തോമസ്, ഫ്രാൻസിസ്, സ്വപ്ന ഉണ്ണി, ജിഷ പ്രസാദ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ഘട്ടം ഈ ഓണക്കാലത്ത് erumapetty യിൽ വെച്ച് നടത്തുന്നതാണെന്ന് ഡബ്ല്യു എസ് എസ് കേരള ഘടകം പ്രസിഡന്റ് രവി കപ്പാരത്ത് അറിയിച്ചു.
ഞാൻ ഈ ഘട്ടത്തിൽ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും, ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അന്യദേശത്ത് പോയി ജോലി ചെയ്യുന്നതിനിടയിൽ തങ്ങളിൽ ഉറവ വറ്റാതെ ഉൾക്കൊള്ളുന്ന സാമൂഹിക ബോധമാണ്, നാടിനോടുള്ള പ്രതിബദ്ധതയാണ്, കൂറാണ് ഇത്തരത്തിലെ സ്വന്തം പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടി ഞങ്ങളുടെ കൈത്താങ്ങുണ്ടാകണമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഇതിൻ്റെ നേതൃത്വത്തിന് കഴിയുന്നത്.
V C V news, Vadakkanchery.